Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധ തൃപ്പങ്ങോട്ടേക്ക് പോകും, അവിടെ നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും എന്നെല്ലാം മണിച്ചൻ അറിഞ്ഞിരിക്കുന്നു. ആ വാർത്ത ഉടൻ തന്നെ മേഘനാഥന്റെ ചെവിയിലും എത്തിച്ചിരിക്കുകയാണ്. ഇത് കേട്ട മേഘനാഥൻ ഒരു നിമിഷം അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. ആരാ ഇത് തന്നോട് പറഞ്ഞത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, നാട്ടിൽ എൻ്റെ കൂടെ പട്ടാളത്തിനുണ്ടായിരുന്ന ധർമ്മരാജൻ വിളിച്ചിരുന്നു. റിട്ടയർഡ് കഴിഞ്ഞ് അമ്പല കമ്മിറ്റിയും ഉത്സവ പിരിയുമായിട്ട് നടക്കുകയാണ് അവൻ. മേഘനാഥൻ പറയുന്നു, തന്റെ കൂട്ടുകാരനല്ലേ ഭണ്ഡാരപ്പെട്ടി നിറയ്ക്കാൻ വെറുതെ ഓരോരോ കഥകൾ അടിച്ചിറക്കുന്നതാണ്. അവസാനം പൈസയും അടിച്ചുകൊണ്ട് അവനക്ക് നാട് വിടും ഉറപ്പാ. എന്റെ സാറേ, അവൻ ശരിക്കും പട്ടാളക്കാരനാ, എന്നെ പോലെയൊന്നും അല്ല എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നു, അപ്പോ താൻ ശരിക്കും പട്ടാളക്കാരനല്ലേ? സാറ് വിഷയത്തിൽ നിന്ന് തിരിഞ്ഞു മാറല്ലേ? ഇത് 100% വിശ്വസനീയമായ വാക്കാണ്. കാരണം രാധയെ അവിടെ കൊണ്ടുവരാൻ ചരടുവലി നടത്തുന്നത് ആരാണെന്നറിയോ? സാറിന്റെ ശത്രുവായ വേണുഗോപാലൻ വക്കീല് തന്നെ. അത് കേട്ടപ്പോൾ മേഘനാഥനെ കുറച്ച് വിശ്വാസം വരുന്നുണ്ട്. ഇനി പറ, സംഗതി സത്യമാണെങ്കിൽ അത് സാറിന് വല്ലാത്ത നാണക്കേടാകില്ലേ? ഇത് കേട്ട മേഘനാഥൻ പറയുന്നു, ഞാൻ അറിയാതെ അവൾ അവിടെ വന്ന് ഉത്സവം നടത്തിയാൽ അത് പിന്നെ എനിക്ക് നാണക്കേട് തന്നെയാണ്. മണിച്ചൻ പറയുന്നു, എന്തിനെ നാടായി നാട് മൊത്തം അന്വേഷണം നടത്തിയിട്ട് ഒടുവിൽ രാധ തൃപ്പങ്ങോട്ട് വന്ന് ഇറങ്ങുക എന്നൊക്കെ വെച്ചാലേ സാറ് ഈ മീശയും വെച്ച് നടക്കുന്നതിൽ എന്താണ് അർത്ഥം? എടോ സൂക്ഷിച്ച് സംസാരിക്കുന്ന മേഘനാഥൻ ദേഷ്യത്തോടെ മണിച്ചനോട് പറയുന്നു. അതെന്റെ ചോദ്യമല്ല സർ, മറ്റുള്ളവർ ചോദിക്കുമെന്ന് പറഞ്ഞതാണ്. വീണ്ടും മേഘനാഥൻ ചോദിക്കുന്നു, രാധ എത്തുമെന്ന് 100% ഉറപ്പാണോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ രാധയ്ക്കിപ്പോ നല്ല പിൻബലമുണ്ട്. എന്താണെന്നാൽ ആ വേണു വക്കീലാണ് രാധയെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ നേതാവിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരാം. അവന്റെ കഴുത്തറുത്ത് തൃപ്പങ്ങോട്ടെ പുഴയിലെ മീനുകൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കും ഞാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, സാറേ അതൊന്നും അല്ല ഇപ്പം ചെയ്യേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ സാറ് രാധയെ കണ്ടെത്തി സ്വന്തമാക്കിയിട്ട് വേണം തൃപ്പങ്ങോട്ടേക്ക് പോകാൻ. അതല്ല, രാധ ഇനി ഒറ്റയ്ക്കാണ് അവിടേക്ക് ചെന്നാൽ തൃപ്പങ്ങോട്ടുകാരുടെ മുഴുവൻ പിന്തുണയും രാധയ്ക്കായിരിക്കും സ്വന്തം. മേഘനാഥൻ പറയുന്നു, എടോ ആ ദേശത്തെപ്പറ്റി തനിക്ക് എന്തറിയാം? അവിടുത്തെ കിരീടം വെക്കാത്ത രാജാവാണ് ഈ മേഘനാഥൻ. ആ വക്കീലിനെ കൊന്നാ മതി, പിന്നെ എന്നെ കാണുമ്പോൾ എല്ലാവരും മോച്ചാനിച്ച് നിൽക്കും. മനുഷ്യൻ പറയുന്നു, അത് തെറ്റ്. അവരിൽ ചിലരെങ്കിലും സാറിനെ എതിർക്കാൻ നിൽക്കുന്നവരല്ലേ? ഇവിടെ ഈ വീട്ടിൽ വന്ന് ചിലരെങ്കിലും വെല്ലുവിളിച്ചിട്ട് പോയത് സാർ ഓർമ്മയില്ലേ? അവിടെ ഉത്സവത്തിന് രാധ എത്തുന്നതിന് മുമ്പ് തന്നെ സാർ അവളെ കണ്ട് സ്വന്തമാക്കിയിരിക്കണം. ഇത്തവണ പൗർണമി ഉത്സവത്തിന് സാറ് വെറുതെ ചെന്ന് കയറി കൊടുക്കരുത്. എല്ലാ ഉമാരുടെയും നാവ് അടയണമെങ്കിൽ രാധയുടെ ഇടം കൈ സാറിന്റെ വലം കൈയിൽ ഉണ്ടാകണം. ആ ദേശത്തുകാരുടെ മനസ്സിലെ രാജ്ഞിയാണ് രാധ. രാജാവായി സാറിനെ അവർ അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ രാധ സാറിന്റെ ഒപ്പം ഉണ്ടാകണം. അതും ഉത്സവത്തിന് പോകുന്നതിന് മുമ്പേ ഉണ്ടാകണം. ഇത് കേട്ട് സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. കുറച്ച് സ്വപ്നങ്ങൾ തന്നെ താനെ അങ്ങ് കാണുന്നു. ശേഷം കാണുന്നത് രാധാകൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. സ്കൂട്ടറിലാണ് വന്നത്. പുഷ്പൻ ആരെ ആരതി ഇതേ അഞ്ജലി വന്നു എന്ന് പുഷ്പൻ വിളിച്ചു പറയുന്നുണ്ട്. പുഷ്പൻ ചേട്ടനെ ഗുഡ് മോർണിംഗ് പറയുകയാണ് രാധ. വിരുന്നുകാരൊക്കെ പോയോ പുഷ്പൻ ചേട്ടാ? സോറി, ഞാൻ സീതമ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരാനേ അല്പം താമസിച്ചു. അവിടെ സുധാകരേട്ടൻ എന്നൊക്കെ രാധ പറയുമ്പോൾ മതി എന്ന് പറഞ്ഞിട്ട് അധികം ഉത്സാഹം കാണിച്ചിനിയും കള്ളത്തരം നടിക്കണമെന്നില്ല. ചന്ദ്രേട്ടനും രുക്മിണിയമ്മയും ഇവിടുന്ന് പോയിട്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു നീ, എന്താ ശരിയല്ലേ എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊന്നും രാധ അറിഞ്ഞില്ലായിരുന്നു. രാധ പറയുന്നു, കള്ളത്തിന് നടിക്കാനോ? പുഷ്പൻ ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത്? ഈ സമയം ആര്യയും ആരതിയും അവിടേക്ക് വരുന്നു. മതിമോളെ, ഇനിയും അഭിനയിക്കുന്നത്, ഇവിടെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പുഷ്പൻ ചേട്ടൻ. എന്തറിഞ്ഞു എന്ന് രാധ വീണ്ടും ചോദിക്കുന്നു. പ്രസാദും അഞ്ജലിയും ഭാര്യ ഭർത്താക്കന്മാരല്ല എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് രാധ. ആരതി അവിടുന്ന് വിളിച്ചു പറയുന്നു, ബാക്കി ഞങ്ങൾ പറയാമെന്ന്. ടെൻഷനോടെ അവർക്ക് മുന്നിൽ നിൽക്കുകയാണ് രാധ. ആര്യയും ആരതിയും രാധയുടെ അടുത്തേക്ക് വന്നു. പ്രസാദേട്ടൻ തന്നെയാണെല്ലാം തുറന്നു പറഞ്ഞതെന്നും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും കല്യാണം പോലും വെറും നാടകമാണെന്നും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്നൊക്കെ. അത് കേട്ട് രാധ വീണ്ടും ടെൻഷനാകുന്നു. എന്തിനു വേണ്ടിയായിരുന്നെങ്കിലും ഇത്രയും വലിയൊരു നാടകം വേണ്ടായിരുന്നല്ലോ ചേച്ചി, കൊടിയ വഞ്ചനയല്ലേ ചേച്ചി കാണിച്ചത് എന്ന് ആരതി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, മോളെ, ഞാൻ നിന്റെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്, ഒന്നും മനഃപൂർവ്വം ആയിരുന്നില്ല. അപ്പോൾ ചേച്ചിയുടെ ജീവിതം അതിനെപ്പറ്റി ഓർത്തില്ല അല്ലേ? ഇത്രയും നാള് ഒരാളുടെ ഭാര്യയെ അഭിനയിച്ചിട്ട് നാളെ മറ്റൊരാൾ ചേച്ചിയെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ഇല്ലല്ലോ എന്നാരെയും പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എൻ്റെ ജീവിതത്തെക്കാൾ എനിക്ക് വലുത് നിങ്ങളുടെ ജീവിതമാണ്, അതേ ഞാൻ ആലോചിച്ചുള്ളൂ. മനഃപൂർവ്വം ആരെയും കബളിപ്പിക്കണമെന്നും വിഷമിപ്പിക്കണമെന്നും വിചാരിച്ചിട്ടല്ല, വിഷമിപ്പിച്ചെങ്കിൽ I am very sorry. Aarathi പറയുന്നു, ചേച്ചി ഞങ്ങളോട് ക്ഷമയൊന്നും പറയണ്ട, ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും കാരണക്കാരി ഈ ഞാനാണ്. ഞാൻ കാരണം ചേച്ചിയുടെ ജീവിതം കൂടി തകർന്നല്ലോ എന്നോർത്ത് വിഷമമാണ് എനിക്കുള്ളത്. ഏയ് അതൊന്നും സാരമില്ല, ഇപ്പോൾ ഈ വാർത്ത കേട്ടാൽ സത്യം പറഞ്ഞാൽ വലിയൊരു ഭാരം നെഞ്ചി നിറങ്ങിയതുപോലെയാ തോന്നുന്നത്. എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ച് മടുത്തു ഞാൻ എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, ഹോ എന്തൊരു അഭിനയമായിരുന്നു ഭാര്യയും ഭർത്താവുമായി, ഓസ്കാർ കിട്ടേണ്ടതാ രണ്ടുപേർക്കും. പുഷ്പൻ ചേട്ടൻ പറയുന്നു, അതെ, അനവസരത്തിൽ കോമഡി പറയാൻ നിൽക്കേണ്ട, അവ അകത്തോട്ട് കയറാം. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോകുമ്പോൾ കൃഷ്ണൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. കൃഷ്ണനെ കണ്ട രാധ കൃഷ്ണനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു പോകുന്നു. തന്റെ കൃഷ്ണനായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കൃഷ്ണനെ ഒന്ന് കാണാൻ സാധിക്കുന്നത്. ആ മുഖം മനസ്സിൽ ഓർക്കുകയാണ് രാധ. എന്നാൽ എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുന്നിലും തുറന്നു പറഞ്ഞതിന്റെ ഒരു കുറ്റബോധത്തിൽ കൃഷ്ണനും നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം, താൻ ഇന്നലെ സീതമ്മയുടെ വീട്ടിലായിരുന്നു അല്ലേ? ഇവിടെ നടന്ന കോലാഹലങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ? താൻ എന്നോട് ക്ഷമിക്കണം, ഒടുവിൽ എല്ലാം എനിക്ക് തുറന്നു പറയേണ്ടി വന്നു, വേറൊന്നും കൊണ്ടല്ല, ഞാനും താനുമായിട്ടുള്ള ബന്ധം വളരെ മുമ്പേ തുടങ്ങിയതാണെന്നും അച്ചു നമ്മുടെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നത്? അതും സ്വന്തം അച്ഛനും അമ്മയും തുറന്നു പറയാൻ മാത്രമേ എനിക്കപ്പോൾ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സാരമില്ല, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അത് കേട്ട് രാധയുടെ കയ്യിൽ പിടിച്ചിട്ട് കൃഷ്ണൻ പറയുന്നു, thanks, തനിക്ക് എന്നെ മനസ്സിലാകുന്നത് താൻ എൻ്റെ നല്ല ഫ്രണ്ടായതുകൊണ്ടാണ്, ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബലമുള്ളത് കൊണ്ടാണ് നമ്മൾ മറക്കാതെ ഇത്രയും നാൾ ജീവിക്കാൻ സാധിച്ചത്. എന്നാൽ കൃഷ്ണൻ രാധയുടെ കയ്യിൽ പിടിച്ചപ്പോൾ ആ പഴയ കൃഷ്ണനെയും രാധയും ഇപ്പോൾ ഒരു നിമിഷത്തിൽ ആലോചിച്ചു പോയി രാധ.
രാധ പറയുന്നു, അതെ, ഞാൻ കാരണം കൃഷ്ണേട്ടന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും വരരുതെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് രാധയുടെ ആ കൈ വിടുകയാണ് കൃഷ്ണൻ. താൻ എന്താ വിളിച്ചത്, കൃഷ്ണേട്ടാന്നോ? രാധ പറയുന്നു, അത് അറിയാതെ നാവീന്ന് വന്നു പോയതാ, സോറി പ്രസാദേട്ടാ. ഒരു നിമിഷം കൃഷ്ണൻ ആലോചിച്ച് നിൽക്കുന്നു. കൃഷ്ണേട്ടാന്ന് എന്നെ വിളിക്കുന്നത് ആരാണെന്ന് തനിക്കറിയോ? ഒരിക്കൽ താൻ എന്നോട് ചോദിച്ചിട്ടില്ലേ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോന്ന്? അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു, അവളുടെ പേരായിരുന്നു രാധ എന്ന് ഈ കൃഷ്ണൻ പറയുമ്പോൾ രാധയ്ക്ക് എന്തെന്നില്ലാത്ത ആ സന്തോഷം വരികയും പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയും ചെയ്യുന്നു. എന്നാൽ അമ്മയ്ക്ക് വാക്ക് കൊടുത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കൃഷ്ണനോടൊന്നും തുറന്ന് പറയാനും രാധയ്ക്ക് കഴിയുന്നില്ലല്ലോ. രണ്ടുപേരും ആ പഴയകാലം ആലോചിച്ചു പോകുന്നു. പാറപ്പുറത്തുകൂടി ഒരുമിച്ച് കൈപിടിച്ചു പോകുന്നതും ആ പാറയിൽ രണ്ടുപേരുടെയും പേരെഴുതി വെച്ചതും ഒക്കെ. കൃഷ്ണൻ വീണ്ടും പറയുന്നു, രാധ എന്നെ വിളിച്ചിരുന്നത് കൃഷ്ണേട്ട എന്നായിരുന്നു. താൻ അങ്ങനെ വിളിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് രാധയെ ഓർമ്മ വന്നു. സത്യം, രാധയ്ക്കാണെങ്കിൽ കൃഷ്ണനെ അങ്ങനെ വിളിക്കണമെന്നും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നൊക്കെയുണ്ട്. കൃഷ്ണന്റെ അടുത്തേക്ക് ഇങ്ങനെ വല്ലാത്തൊരു ഫീലോടെ ഇങ്ങനെ വരുമ്പോൾ അമ്മയെന്ന് വിളിക്കുകയാണ് അച്ചൂട്ടൻ. പെട്ടെന്ന് രാധ തിരിഞ്ഞു നോക്കുന്നു. കൂടെ ഹരിയുണ്ട്. അച്ചൂട്ട എന്ന് രാധ സന്തോഷത്തോടെ വിളിക്കുന്നു. അമ്മ എപ്പോഴാ വന്നതെന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് രാധ. ഞാൻ അമ്മയുടെ കൂടെ പൊക്കോളാമെന്ന് ഹരിയോട് പറയുകയാണ് അച്ചൂട്ടൻ. ഓ ആയിക്കോട്ടെ എന്ന് ഹരിയും. അമ്മ മതിയെന്നെ സ്കൂളിൽ കൊണ്ടാക്കാൻ എന്ന് അച്ചൂട്ടൻ പറയുന്നു. ഞാൻ ഇവനെ റെഡിയാക്കിയതൊന്നും അവനത്ര പിടിച്ചിട്ടില്ല, ഏട്ടത്തി തന്നെ വേണോന്ന് വാശിയായിരുന്നോ എന്ന് ഹരി പറയുന്നു. ഏട്ടത്തിയോ എന്ന് രാധ ചോദിച്ചപ്പോൾ ഹരി പറയുന്നുണ്ട്, എല്ലാം ഞങ്ങൾ അറിഞ്ഞു, പക്ഷേ ഏട്ടത്തി എന്നുള്ള ഈ വിളി മാറ്റാൻ പറഞ്ഞേക്കല്ലേ, വലിയ ബുദ്ധിമുട്ടാണ്. രാധ വിഷമത്തോടെ കൃഷ്ണനെ ഒന്ന് നോക്കി. ശരി, ഞാൻ മോനെ കൊണ്ടുവിട്ടിട്ട് വരാം വാ എന്ന് പറഞ്ഞ അച്ചൂട്ടനെയും കൂട്ടി രാധ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. രണ്ടുപേരും സ്കൂട്ടറിൽ കയറി പോകുമ്പോൾ അവരെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണനും ഹരിയും. ഹരി പറയുകയാണ് കൃഷ്ണനോട്, ചേട്ടാ, ചേട്ടൻ അഞ്ജലി ഏട്ടത്തേക്കാൾ നല്ലൊരു പെണ്ണിനെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഒരിക്കലും തിരിച്ചു വരാത്ത രാധ വേണോ എപ്പോഴും കൂടെയുള്ള അഞ്ജലി വേണോ എന്ന് വലിയേട്ടൻ തന്നെ തീരുമാനിക്കേ എന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് കയറി പോകുമ്പോൾ കൃഷ്ണൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ ആ പഴയ പ്രണയിനിയെ ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കില്ല. കൃഷ്ണൻ മുറിയിലേക്ക് വന്നിട്ട് ആ പാവ എടുത്ത് നോക്കുന്നു. ആ പാവയിലേക്ക് നോക്കി പറയാണ്, ആ ഹരി പറഞ്ഞത് നീ അറിഞ്ഞോ? അഞ്ജലിയേക്കാൾ നല്ലൊരു പെണ്ണിനെ എനിക്കിനി കിട്ടില്ലെന്നാ. എനിക്ക് ആ കുട്ടിയോട് അകൽച്ചയോ വിരോധമോ ഒന്നുമില്ല. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിക്കുന്നത് രാധയ്ക്ക് കൃഷ്ണൻ, കൃഷ്ണന് രാധ എന്ന് പറഞ്ഞ് കേൾക്കാനാണ്. പക്ഷേ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിലും എനിക്ക് ചേരുന്ന പെണ്ണ് അഞ്ജലിയാണെന്ന് ഉറച്ചുപോയി. രാധയെ ഒരിക്കലും എനിക്ക് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്ന മട്ട്. അത് എൻ്റെ തെറ്റല്ല, നിന്റെ മാത്രം തെറ്റാണ്. ഒരിക്കലും എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് നീ കാണിക്കുന്ന തെറ്റ്. അഞ്ജലിയുടെ ഭർത്താവായി അഭിനയിക്കാൻ ഞാൻ എടുത്ത തീരുമാനം ഒരിക്കലും നിന്നെ ബാധിക്കരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ്. നീ ഏത് നിമിഷം എന്നോട് എൻ്റെ അടുത്തേക്ക് വന്നാലും ഞാൻ ഇവരോടൊക്കെ ഉറച്ച സ്വരത്തിൽ പറയുമായിരുന്നു, ഇതാണ് എൻ്റെ രാധയെന്ന്, എൻ്റെ പെണ്ണ് ഇവളാണെന്ന്. ഇപ്പൊ പക്ഷേ നിനക്ക് പകരം എല്ലാവരും അവളെയാണ് എൻ്റെ ഭാര്യയായി അംഗീകരിക്കുന്നത്. പക്ഷേ ഒരിക്കലും നീ വിഷമിക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും, എത്ര നാൾ നീ ഏതിരുട്ടിൽ മറഞ്ഞിരുന്നാലും ഈ കൃഷ്ണൻ നിന്റേത് മാത്രമാണ്, എൻ്റെ രാധയുടേത് മാത്രം എന്നൊക്കെ പറഞ്ഞ ആ പാവ തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് കൃഷ്ണൻ. ഇതേസമയം മേഘനാഥൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് നടക്കുകയാണ്.
മനുഷ്യൻ എന്തോ ഒരു പേപ്പറും കൊണ്ട് അവിടേക്ക് വരുന്നു. ഒരു ചാർട്ട് പേപ്പറാണത്. ഒരു പെട്ടിയിൽ തട്ടി വീഴാൻ പോവുകയാണ് മനുഷ്യൻ. എന്റെ അമ്മേ, ഇപ്പൊ വീണേനെ. ഈ പണ്ടാരം ആരാ ഇവിടെ കൊണ്ടുവച്ചത് എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാനാ ഇവിടെ കൊണ്ടുവച്ചത്. കണ്ണും മൂക്കും ഇല്ലാതെ നടന്നു വന്നിട്ട് അതിന് വെറുതെ പഴി പറയണ്ട. ഓ, ഞാനൊന്നും പറയുന്നില്ലേ, ഇതിനകത്ത് എന്താ ഇത്ര ഭാരം വരാൻ എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, പണം കെട്ട് കെട്ടായിട്ടുള്ള കറൻസി നോട്ടുകളാണ്. എന്റെ അമ്മോ, ഇത്രയും പണമോ? അതെന്തിനാ സാറേ ഇത്രയും പണം, എന്താവശ്യത്തിനെന്നൊക്കെ കണ്ണും തള്ളി മനുഷ്യൻ ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, പറയാം, അതിനു മുമ്പ് താൻ ആ ചിത്രം ഇങ്ങ് താ നോക്കട്ടെ. മേഘനാഥൻ ആ ചിത്രം നോക്കുന്നുണ്ട്. രാധയുടെ ചിത്രമാണത്. അല്ല സാറേ, ഈ ആര്യക്കൊച്ചി പടം വരച്ചിട്ട് കുറെ നാളായല്ലോ, എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഇതിപ്പോ എന്തിനാ പൊടി തട്ടിയെടുത്തത്? മേഘനാഥൻ പറയുന്നു, കാര്യമുണ്ട് മണിച്ച, നമ്മൾ അന്ന് വിട്ടുകളഞ്ഞ ഒരു പ്രധാനപ്പെട്ട പഴുതുണ്ട് നമ്മുടെ മുന്നിൽ. ആ അമ്മ ഇവൻസിലെ പ്രസാദോ അന്ന് ഈ പടം നമ്മൾ അവരെ കാണിച്ചതല്ലേ വഴിയിൽ വെച്ച്? മേഘനാഥൻ പറയുന്നു, ഇല്ലടാ മരത്തലയാ, ഈ ചിത്രം മാത്രം നമ്മളന്ന് പ്രസാദിനെ കാണിച്ചിട്ടില്ല. ആ ശരിയാണല്ലോ, അന്ന് നമ്മൾ ദർശനയുടെയും സൗഭാഗ്യയുടെയും ചിത്രം മാത്രമല്ലേ പ്രസാദിനെ കാണിച്ചുള്ളൂ എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, കറക്റ്റ്, ഓരോരോ തിരക്കിനിടയിൽ ഈ കാര്യം ഞാൻ മറന്നു കിടക്കുകയായിരുന്നു. ഇന്നലെയാണ് എനിക്കൊരു ചിന്ത വന്നത്, ഈ ചിത്രം പ്രസാദിനെ കാണിച്ചാൽ ഇനി എന്തെങ്കിലും ഒരു ക്ലൂ വരുമെന്ന്. ആ സമയം അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. ഇതാരാണാവോ എഴുന്നള്ളിയതെന്ന് മനുഷ്യൻ വിചാരിക്കുന്നു. ഇത് നാട്ടിലുള്ള വണ്ടിയാണല്ലോ എന്നും വിചാരിക്കുന്നുണ്ട്. ഇത് ആ ജയനാണ് വന്നിരിക്കുന്നത്, മേഘനാഥന്റെ വിശ്വസ്തനായുള്ള ആ ഡ്രൈവർ തന്നെ, ആ ഗുണ്ട. സാറ് വരാൻ പറഞ്ഞത് എന്ന് ആ ജയൻ ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, കാര്യമുണ്ടെന്നേ. ഡോ, ആ ബ്രീഫ് കേസ് എടുത്ത് ഇയാളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്ന മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ വീണ്ടും കണ്ണും തള്ളിക്കൊണ്ട് പറയുന്നു, യോ ഇത്രയും പണമോ? പറഞ്ഞത് കേക്കടോ എന്ന് വീണ്ടും മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ ആ പണം എടുക്കുകയാണ് മണിച്ചൻ. മണിച്ചൻ എടുത്തിട്ട് പൊക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് ഭാരമുണ്ടതിന്. എന്നിട്ട് ആ ജയന്റെ കയ്യിൽ കൊടുത്തു. മേഘനാഥൻ പറയുന്നു, നീ ഈ പണം തൃപ്പങ്ങോട്ട് നീലകണ്ഠന്റെ കയ്യിൽ എത്തിക്കണം. അയാളോടൊപ്പം നീ അവിടെ തന്നെ കാണുകയും വേണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവിടെ തൃപ്പങ്ങോട്ട് മൂലസ്ഥാനത്ത് പൗർണമി ഉത്സവമല്ലേ വരുന്നത്, പൂർണ്ണ കുംഭാഭിഷേകവും ഉടവാൾ പൂജയും. അപ്പോൾ സാർ ഉത്സവം നടത്താൻ ഇത്രയും പണം സംഭാവന ചെയ്യാൻ പോവുകയാണോ എന്ന് മണിച്ചൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോ കമ്മിറ്റിക്കാർക്ക് ലോട്ടറി അടിച്ച് സന്തോഷമായിരിക്കുമല്ലേ എന്ന് മണിച്ചൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കമ്മിറ്റിക്കാർക്കും കൊടുക്കാനുള്ളതല്ല ഈ പണം, എൻ്റെ വിവാഹം നടത്താൻ, കോട്ടയ്ക്കൽ മേഘനാഥന്റെയും തൃപ്പങ്ങോട്ട് രാധയുടെയും വിവാഹം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, അയ്യോ അതെങ്ങനെ രാധയെ കണ്ടുപിടിക്കാനല്ലേ ഇപ്പോൾ നമ്മൾ ഈ ചിത്രവുമായി നടക്കുന്നത്? കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം പോരെ കല്യാണം നിശ്ചയിക്കാൻ? മേഘനാഥൻ പറയുന്നു, തനിക്ക് എന്തറിയാടോ, ഈ പടം ഉപയോഗിച്ച് രാധയെ കണ്ടെത്താം എന്നുള്ളത് പ്ലാൻ എ മാത്രമാണ്. ഇൻ കേസ് പ്രസാദിന് ഈ പടത്തിലെ രാധയെ അറിയാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് തനിക്കറിയോ? അതിനാണ് പ്ലാൻ ബി. എന്ത് പ്ലാൻ ബി എന്ന് മണിച്ചൻ ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, തൃപ്പങ്ങോട്ടെ ഉത്സവം നേരാവണ്ണം നടക്കണമെങ്കിൽ അവിടെ രാധ വന്നല്ലേ പറ്റൂ. എന്നെ വെല്ലുവിളിച്ച് രാധയെ കൊണ്ടുവരാനും ഉത്സവം നടത്താനും തൃപ്പങ്ങോട്ടുകാരുടെ പ്ലാനെങ്കിൽ അവിടെ എത്തുന്ന രാധ ഒരിക്കലും തിരിച്ചു പോകില്ല എന്നുള്ളതാണ് മേഘനാഥന്റെ പ്ലാൻ ബി. ഡോ, മനസ്സിലായോ തനിക്ക്? അവിടെ വെച്ച് മേഘനാഥൻ ഒരുക്കുന്ന പന്തലിൽ മേഘനാഥന്റെ മുന്നിൽ തലകുനിച്ച് തരും ഈ രാധ, ഈ മേഘനാഥന്റെ താലിക്കായി എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, ആ ഓ ഓ കേട്ടപ്പോ നല്ല സുഖം. പക്ഷേ ഇതുപോലെ നടക്കുമോ സാറേ? അല്ലാതെ എനിക്കൊരു സംശയമാണേ. മേഘനാഥൻ പറയുന്നു, ഒന്നും തനിയെ നടക്കില്ല മണിവർണ്ണം പിള്ളയെ, പക്ഷേ ഇത് ഞാൻ നടത്തി കാണിക്കും. എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന തൃപ്പങ്ങോട്ടെ സകല ആൾക്കാർക്കും സാക്ഷി നിർത്തി ഈ മേഘനാഥൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. അത് ഇനി ഉറപ്പിക്കാം. എങ്കിൽ എന്റെ സാറേ അത് മാസായിരിക്കും. പ്രേക്ഷകർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും മനുഷ്യൻ പറയുന്നുണ്ട്. നീ ചെല്ല്, ചെന്ന് കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് നടത്ത്, ആവശ്യത്തിന് ആൾക്കാരെ വിളിച്ചോണമെന്നും ജയനോട് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് മേഘനാഥൻ. ജയൻ അവിടെ നിന്നും പണവുമായി പോകുന്നു. ശേഷം മേഘനാഥൻ സന്തോഷത്തോടെ രാധയുടെ ചിത്രത്തിൽ നോക്കി നിന്നു. എന്നിട്ട് പറയുന്നു, എന്നാ പിന്നെ നമുക്ക് താമസിക്കേണ്ട മണിച്ച, നമുക്ക് പ്രസാദിന്റെ വീട്ടിലേക്കൊന്ന് പോകണം. ഈ ചിത്രമാണ് ഈ കഥയിലെ താക്കോൽ. പ്രസാദ് ഇവളെ തിരിച്ചറിഞ്ഞാൽ അവിടെ മാറും ഈ കഥയുടെ കാതൽ. എന്നിട്ട് ആ ചിത്രത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് മേഘനാഥൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.